അല്ല, അവള് വെളുത്താകുമ്പോ നല്ല രസമുണ്ടാവും. അപ്പൊ നമ്മള് കേക്ക് ക്ഷണിക്കണ്ടേ നമുക്ക്? ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പം നമ്മള് ഒരു സ്ഥലം വരെ പോവാണ്.
ഉം.
എങ്ങോട്ടല്ല, നമ്മളെ സിന്ധു ചേച്ചീന്റെ വീട്ടിലേക്ക്.
ആ.
കുറേ ദിവസമായി പോയിട്ട്.
നമ്മള് കുറേ കാലമായി അവിടെ പോയി നിന്നിട്ട്. പിന്നെ ഞങ്ങൾ ഇന്നാളൊന്ന് പെട്ടെന്നൊന്ന് പോയി പോന്നു. പിന്നെ ഇപ്പോൾ ഇന്ന് സ്വാതി കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാവിലെ ഒരു അമ്പലത്തേക്ക് പോയപ്പോൾ നമ്മൾ ഇന്നലെ പോയി അമ്പലത്തേക്ക് പോയപ്പോൾ ഇവിടെ വന്നേന്നു. അപ്പം ഞങ്ങൾ സമയം എത്രയായിപ്പോൾ? 3:30 കഴിഞ്ഞില്ലേ? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല.
ആ.
ചെയ്ത ഭക്ഷണം അവിടെ നിന്നാണ്. ചിലപ്പോൾ അന്ന് അവിടെ നിൽക്കൂലേ, അവിടെ നാളെ പോരുള്ളൂ. കുറേ ദിവസമായി വിരുന്നായിട്ട്. അപ്പോൾ അത് പോയി കുറേ സമയമായിട്ടുണ്ട്. അപ്പൂസ് ഇപ്പോൾ സ്കൂൾ ട്യൂഷൻ കഴിഞ്ഞപ്പോൾ എത്തിയിട്ടുള്ളൂ.
ഉം.
അപ്പൂസ് ഭക്ഷണം ചോറുന്നില്ലേ?
ഉം. ഞങ്ങള് ചെറുതായിട്ടൊക്കെ ഒന്ന് ചോറുണ്ട്.
ഞാൻ മാത്രം കഴിച്ചില്ല. നമ്മൾക്ക് വെള്ളം മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ചോറ് തടി കുറച്ച് കൂടി, ഞാൻ കുറച്ച് കമ്മിയാക്കി എടുത്തിട്ട് ഒന്ന് പോയി കൂടെ പോണാക്കി ഒന്ന് രണ്ട് സ്ഥലത്ത് കയറാണ്ട് ഒരു കേക്ക് വാങ്ങണം.
ഉം.
അത് പൂരിപ്പിച്ചു.
അപ്പോൾ അതാ കടലാസടെ എടുക്കാം.
അതാ എന്തേത്?
അപ്പം നമുക്ക് പോയി തരാം.
പറഞ്ഞോ.
നല്ല ചൂടാണ്. ഇവർക്ക് ആർക്കും AC പറ്റൂല.
നിങ്ങള് രക്ഷപ്പെട്ടില്ലേ?
എന്നെയാണ് AC ഇടുന്നുണ്ട്.
ആ.
അപ്പൊ കയറി AC ഇടാൻ പോകാൻ കഴിയില്ല. ഷീജേ, AC ഇടാൻ പോകാൻ കഴിയില്ല.
എന്താണ്?
നമ്മളെ ചെറുട്ട് കൂടെ ഇട്ടാ പോകുന്നത്. നമ്മളെന്നും അയിലേ പോലെ പുളക്കല്, പിന്നെ അമ്പലപ്പാടി തിരിഞ്ഞിട്ട്. ഇന്നിപ്പോ നമ്മള് ഇങ്ങോട്ടായി. കാരണം പറഞ്ഞ ഇങ്ങോട്ട് കേക്ക് വാങ്ങാണ്ട്. നല്ല ചൂടില്ലേ അമ്മ?
നല്ല ചൂടാണ്.
ഞാനാണെങ്കിൽ ഒന്നും തിന്നിട്ടുമില്ല.
എല്ലാരും കൂടി ഇന്നെ ചീത്ത പറഞ്ഞോണ്ടിരിക്കാണ് വണ്ടിയില്. ഞാൻ AC ഇടാൻ അയക്കില്ല പറഞ്ഞിട്ട്.
നല്ല ചൂടാണേ.
അപ്പൊ ബർത്ത്ഡേ അല്ലേ, ചെല്ലുമ്പോഴേക്ക് എല്ലാം ഒരുക്കി വെച്ചതല്ലേ അവിടേക്ക് കഴിക്കാൻ.
രാവിലെ സിന്ധേച്ചി ചോദിച്ചിട്ടുണ്ട് ചോറ് വെക്കണോ ചോറ് വെക്കണോ. അപ്പൊ ഞങ്ങള് പറഞ്ഞു ചോറൊന്നും വെക്കണ്ട, ഞങ്ങള് ഇപ്പഴൊന്നും വരില്ല. കാരണം അപ്പൂസ് എന്തായാലും 1:30 ആയിട്ടേ വരുള്ളൂ. അപ്പൊ ആ നേരത്ത് ഞങ്ങള് ചോറിനാതെ ചെല്ലൂലെന്ന് ഉറപ്പല്ലേ. എന്നിട്ട് സന്തോഷേട്ടൻ ചോറിനാതെ പോവാണ്. ചോറുണ്ടെങ്കി തിന്നവിടുന്ന്.
അല്ല, ഇനി അവിടെ നല്ല സാമ്പാറുണ്ടാവും, സദ്യ ഉണ്ടാവും,
ചോറുണ്ട്.
അതാണ് പ്രതീക്ഷ. പോയി വെക്കുക.
ആ, അവിടെ
പിന്നെ പായസം ഉണ്ടാവും.
ആ ഉണ്ടാവും.
അതൊക്കെ ഉണ്ട്.
പിന്നെ ഇന്ന് നമുക്ക് എന്താ, ഇന്ന് നമുക്ക് ചീരേൻ്റെ ഇതാണുള്ളത്.
ആ, ഇന്ന് ബർത്ത്ഡേ അല്ലേ, അപ്പൊ എല്ലേതും ഉണ്ടാവും.
ഇന്ന് ചീരേൻ്റെ അല്ലേ അപ്പൂസ?
അല്ല
ചീരപ്പേര്
എനിക്ക് തോന്നുന്നു മുരിങ്ങ കൂട്ടാനാകുന്നാണ്.
അല്ല അല്ല,
നമ്മൾ ഇവിടുന്ന് ചീരതൊക്കെ തിന്ന് പോവാ. ഇനിയിപ്പൊ അവിടെ ചെല്ലുമ്പോ
അവിടെ ചെന്ന് സാമ്പാറും ചോറൊക്കെ
എനിക്ക് നല്ല അടിപൊളി മുരിങ്ങ കൂട്ടാനും ചോറും ആവും.
അല്ല, സാമ്പാറും
രാത്രി പിന്നെ പറഞ്ഞേന്നു എന്താ നമുക്ക് നെയ്ച്ചോറ് കോഴിയാ അല്ലെങ്കിൽ ബിരിയാണി എന്തെങ്കിലും രാത്രി ഉണ്ടാവും. അപ്പൊ ആ രാത്രിക്കെല്ലാം പ്രതീക്ഷ ഉണ്ട്.
അല്ല, പകലെന്തായാലും ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഒന്ന് പായസമൊക്കെ
അപ്പൊ നമ്മളെ സന്ദേശിന്റെ രണ്ട് കുട്ടികളും വിജയിച്ചു.
ജയിച്ചു.
SLCയിൽ പാസ്സായിട്ടുണ്ട്.
ആ രണ്ടാളും ജയിച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മൾക്ക് ഓൽക്കൊന്നും കൊടുക്കണം, ഇപ്പൊ ഒന്നുമില്ല, നമ്മളൊന്നും കൊണ്ടുപോകണില്ല.
നമ്മള് പോണുണ്ട്. ആ ആഘോഷം പിന്നൊരു ദിവസം. ഇപ്പൊ നമ്മള് സ്വാധീന്റെ ബർത്ത്ഡേക്കാ പോണ. രണ്ടും കൂടി നമുക്ക് ഒപ്പം കഴിയില്ല. അപ്പൊ അത് വേറൊരു ദിവസത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇന്നലെ ഒരു താത്ത പറഞ്ഞില്ലേ ചേച്ചി, അത് പറഞ്ഞു. അപ്പൊ ആലുവയിലുള്ള ഒരു സുലൈക്ക താത്ത മിഞ്ഞാന്ന് വിളിച്ചു. അപ്പൊ ചേച്ചിക്ക് സുഖല്ല, ക്യാൻസർ ചേച്ചിക്ക് സുഖല്ല.
സുലൈഖ താത്താന്റെ ചേച്ചിക്ക്
അപ്പൊ ഇങ്ങനെ അതേമാതിരത്തെ അസുഖമാണ്.
അമ്മേന്റെ പോലത്തെ ഒരു അസുഖാണ്.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഇന്നലെ പറയാൻ പറഞ്ഞട്ടോ. ഇന്നലെ നമ്മളതിന്റെ ഇന്ന് നമ്മളമ്പലത്തിലൊക്കെ പോയി അത് അവിടുന്ന് പിന്നെ വീഡിയോ ഒക്കെ എടുത്തപ്പോ അത് ഉൾപ്പെടുത്തിയില്ല. അപ്പൊ നമ്മള് നേരത്തെ പറയാണ്. അപ്പൊ ആ ചേച്ചിക്ക് സുഖമില്ലാത്തോണ്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാം.
അപ്പൊ നമ്മള് കേക്ക് വാങ്ങണ സ്ഥലമായിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ നിർത്തണം. വണ്ടൂർ അങ്ങാടി നട്ട നമ്മൾ വാങ്ങണ
ഏതൊക്കെയാണ്?
ബെൽജിയം ചോക്ലേറ്റ് ഉണ്ട്, മിൽക്കി ബബിൾ ഉണ്ട്, പിന്നെ റെഡ് വെൽവെറ്റ് ഉണ്ട്, പിന്നെ ബട്ടർ സ്കോച്ച് ഉണ്ട്.
എങ്ങനെയൊക്കെയാ റേറ്റ്?
ബെൽജിയം ചോക്ലേറ്റും മിൽക്കി ബബിളും 450, റെഡ് വെൽവെറ്റ് 350, ബട്ടർ സ്കോച്ച് 350. പിന്നെ ബട്ടർ സ്കോച്ച് ആണോ മിൽക്കിൻ്റെ ഹാഫ് KG ഉള്ളിലുണ്ട്.
ബട്ടർ സ്കോച്ച് ഏതാണ്? ആ, അതൊക്കെ ഉണ്ടല്ലേ അടിയില്.
ആ, അവിടെ അടിയാ.
നമുക്ക് സെലക്ട്
ഏതാ രണ്ട് ഇഷ്ടം. ഞാൻ എന്താ ഏതാ എടുത്തോ?
എന്താ പറയാ, സ്വാതി എന്താണ്?
Swathi, happy birthday Swathi.
Happy birthday.
SWATHI THI.
SWATHI.
ഇവിടെ ഉണ്ടല്ലേ കുറെ. ഒന്ന് സാധല്ലേ, ബ്ലാക്ക് വൈറ്റ് ബ്ലാക്ക് വൈറ്റ്.
ആ, Black.
നിങ്ങളെ പേരെന്താ? ഇവിടെ തന്നെ വീട്?
ആഡോൺ.
വേണ്ട.
SWATHI.
ആ.
ഉണ്ടോ?
A.
എന്താണ്ടഞ്ഞ് നിർമ്മാണം വേറെ വേണ്ട. തൊപ്പിയൊക്കെ എടുത്തടാ. എന്താണ് അപ്പോൾ? മേടിച്ച് ഉണക്ക് വേണമെങ്കിലേ വേണ്ട. പുതിയ ഇജ്ജ് പൊട്ടിക്കില്ലേ? പടക്കാണ്, ഒരു പടക്ക.
അതിന്റെ ചെറുതുണ്ട്.
ഏതായാലും വേണ്ടില്ല കളറ്.
350. ബ്ലാക്ക് ചെറുതുണ്ട്.
ഏതായാലും മതി. അതിനടുത്തോടെ വെളുത്തതാ കൊണ്ട് എല്ലാതും.
വെള്ള കുട്ടിയാ.
ഇട്ടോക്കെ.
ഞാനോ?
അല്ല, അവള് വെളുത്താകുമ്പോ നല്ല രസമുണ്ടാവും.
അതോ?
വണ്ടൂരങ്ങാടി അപ്പൂസ, വണ്ടൂരങ്ങാടി പറഞ്ഞു കൊടുത്താ.
സാ
എവിടെ പൊട്ടിക്കണേ?
പൊട്ടിക്കണതാ ഓ പറയും.
ഓ പറഞ്ഞു പൊട്ടിക്കുന്നു.
നമ്മളെ കുട്ടികളൊക്കെ അല്ലേ അവിടെ? സന്ദേശിന്റെ പേരക്കുട്ടിന്റെ
ആ, എല്ലാരും ഉണ്ട്.
ഓല് നമ്മള് പോകുമ്പത്തിന് പോവമ്മ.
നമ്മള് പോകുമ്പോഴേക്ക് പോവില്ല, നമ്മള് ചെന്നിട്ടേ പോവുള്ളൂ.
പോകാ ബ്ലോക്കാ. ഇത് ഇനി നിലമ്പൂർ റോഡട്ടോ. നേരെ നമ്മളെ നാട്ടുകാർക്ക് അറിയാം, പുറത്തെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാം. വണ്ടൂര് നേരെ നിലമ്പൂര്, മ്യൂസിയം, ഗൂഡല്ലൂര്, ഊട്ടി, ബത്തേരി അല്ലേ, ഒക്കെ പോണ റോഡത്. ഇതാണ് നമ്മളെ ശരിക്ക് ടൗൺ. നമ്മള് അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുക്കാനോ അതൊക്കെ ഇങ്ങോട്ടാ പോരാ. പിന്നെ മഞ്ചേരിക്കും പോവും. ഷിജി എന്താ മുണ്ടാട്ടല്ലേ?
എന്തുണ്ട്?
ഉണ്ട് ഉണ്ടൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടൂരങ്ങാടിയിലാണ് നമ്മള് തിരിഞ്ഞ് നെടുവത്തി.
നമ്മളിനി പിറന്നാളിന് പോയിട്ട് സദ്യ ഒക്കെ കഴിച്ചിട്ട് നമുക്ക് ഇനി
അതന്നെ, സദ്യ കഴിച്ചിട്ട്
അല്ലാതെ ഒരു സുഖല്ലല്ലേ?
അപ്പളേ ഉണർവ് വരുള്ളൂ.
പിറന്നാളാകുമ്പോ ആ സദ്യ കഴിക്കണ്ടേ, എല്ലാരും ഉഷാറുണ്ടാവുക. അങ്ങനെ
അത് അവിടെ നമ്മളെ സന്ദേശ്, ഞാൻ പറയട്ടെ, സന്ദേശിന്റെ വീട്ടിലെത്തി.
270. 270.
എന്നാ മാങ്ങാ ജ്യൂസ് ഉണ്ട്.
സാദി ഏജ് കുടിച്ചോ? ഇന്നോ എല്ലാരും കുടിച്ചോളി.
മുഖത്ത് കരിയുണ്ട്.
അടിയാ കണ്ടാവും കരിയൊക്കെ.
ജയിച്ച കുട്ടീനെ കാട്ടി കൊടുത്താ. എന്താ കേക്കലാണ്?
ജയിച്ച കുട്ടിക്കൊന്ന് കൊടുക്കണം.
നോക്കി ഇതൊരു ചെരുപ്പൊക്കെ നോക്കിയേ, ധനുമോളെ ചെരുപ്പ്.
ഞാൻ ചാത്ത കൊണ്ടുവരാൻ പറ്റത് കണ്ടിട്ടേന്നു. അപ്പളായി സാതി കുടിച്ചോ, വെള്ളം ജ്യൂസ് കുടിച്ചോ.
ജയിച്ച കുട്ടീനെ കാണിച്ചു കൊടുക്ക. ആയി എറണ ജയിച്ചിട്ട് മടിയാണ്.
ഇനി പ്രവീണേട്ടനായില്ല. ഞാനമ്മാ ഞാനോ നല്ല പോക്കാട്ടോ.
അപ്പു കുടിച്ചില്ലേ?
ഇത് നാടൻ മാങ്ങേന്റെ ജ്യൂസ് എന്തിയാ?
മാങ്ങന്റെ
ഇത്
നാടൻ മാങ്ങയല്ല, സാധാ നമ്മള് വാങ്ങണ മാങ്ങേന്റെ.
ഇതപ്പൂനെ
അപ്പൂനായിന്ന് എടുത്തതാണിതാ അപ്പൂന്.
എന്നാ പോ,
നല്ല നല്ല തണുപ്പുണ്ട്.
എന്നാ ഷിജിക്ക് കുറച്ച് കൊടുക്കും.
ഞാൻ കുടിച്ചു. എന്നാ
ബാവട്ടം കുടിച്ചോടി, ബാവട്ടം കുടിച്ചോ.
അപ്പൊ ദേ പിടിച്ചോ? ഇല്ല, ഞാൻ കുടിച്ചില്ല.
സാദി കുടിച്ചില്ലേ?
ആ സാധിക്ക് കൊടുത്തു.
ഞാനൊരു കുട്ടിയുണ്ട്, കുട്ടീനെ ഇട്ടാ കോപ്പിറൈറ്റ് തരും.
എന്നാ മാനുവിനെന്താ, മാനുവിനെന്താ അമ്മ കുടിച്ചേ.
കൂട്ടി കുപ്പായിട്ടില്ല.
കുട്ടി കുപ്പായിട്ടില്ല.
സാദി എങ്ങോട്ടേ പോയി?
എന്നാ ഷിജിക്ക് ആക്കണു.
ആ നല്ല മിന്നിയതാ
ഹാപ്പി എങ്ങനെ പറയാ?
നോക്കടി പൂവാട്ടാണത്.
ജയിച്ചാൽ എന്താ പറയാ?
പോകുമ്പോട്ട്
ഏ
എന്ന് പറയല്ലേ.
വേദന.
അത് എല്ലാരും പ്രതീക്ഷിങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് റിസൾട്ട് വരുമ്പോ പേടിക്കില്ലേ?
തലവേദന കൂടി റിസൾട്ട് വരുമ്പോ
മാങ്ങാ ജ്യൂസ് എങ്ങനെയുണ്ട്? സൂപ്പർ. മാങ്ങാ ജ്യൂസ് എങ്ങനെയുണ്ട്? എന്നാ ഇന്നുണ്ട്.
സൂപ്പറാണ്.
കൊറേ വെള്ളം കുടിച്ചിട്ടുണ്ട് ഇന്നല്ലേ. ചോറുണ്ടിട്ടില്ല, വെള്ളം അങ്ങനെ കുടിച്ചിട്ട്.
കട്ടിയാക്കിയതാ, കുറച്ചുകൂടി ലൂസാണല്ലേ?
ഫ്രൂട്ടിന്റെ പോലെ ഉണ്ട്.
ഫ്രൂട്ടീന്റെ മാതിരി.
ജ്യൂസ് കുടിച്ചാൽ ഇനി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
അപ്പൂനെടുത്തുണ്ട്.
ഇപ്പൊ നമുക്കെന്നാ പോലെ എന്നാല്.
ആ അമ്മേനോട് ഫോണില് ചോദിക്കണേ പെണ്ണ്.
ഏതാ വേണ്ട നിങ്ങക്ക്?
ഇത് എത്ര റൗണ്ടാണ്?
ഒന്നുണ്ട്.
ചക്ക വിടണ പ്രശ്നമില്ല.
ഏതാ കൊണ്ടോണ്?
എടുത്തോ, ചേർത്ത് എല്ലാവർക്കും കൊടുത്തോ.
അപ്പു പറയട്ടോ വലുതൊക്കെ എടുക്കാന്.
വലുതൊക്കെ നിങ്ങൾ മുറിച്ചെടുത്തോ.
ചക്ക ആർക്കും മതിയോ?
സന്ധ്യനോട് നല്ല ഡയലോഗാ.
വലിയൊരു വലിയൊരു കഷ്ണം എടുത്താ നിങ്ങൾക്ക് രണ്ടു കൂട്ടർ അങ്ങനെ എടുത്തു.
അമ്മ വലുതിന്റെ കഷ്ണം കൊടുത്തല്ലേ, കട്ട മുറിച്ചിട്ട് കൊണ്ടുപോകല്ലേ?
ആ
ബാക്കിയുടെ അപ്പൊ സാക്കിയോ?
മോളെ.
Swathi happy birthday.
അതെ ഒരു വലിയ കഷ്ണം കൊണ്ട് നിങ്ങൾക്ക് രണ്ടു കൂട്ടർ എടുക്കൂലേ?
Thank you.
എല്ലാവർക്കും മീനും കൊടുക്കണം.
ഒന്നുമില്ല, എല്ലാം ഉണ്ട്.
ഇതിന്റെ കൊണ്ടേക്കോ എന്നാ.
വള്ളി പുള്ളി വിടാതൊക്കെ.
പഴുത്തതാണ്. പകുതി. ആ അങ്ങനെ ആക്കിക്കോ. എന്നിട്ട് ആ വലിയൊരു കഷ്ണം കൊണ്ടുപോയിക്കോ.
ഒരു കഷ്ണം പോരെ?
ആ ഒരു ലക്ഷം നമുക്ക് കണ്ടോട്ടിരിക്കും മതി.
ആ ഒരു കഷ്ണം രണ്ടു കൂട്ടർ.
ആ മതി.
ഇനി മറ്റത് 5 കഷ്ണാക്കാം.
ആ
ഇതേ വന്നിട്ടെ, ഇത് വന്നോ?
ഇത് മുന്നേ
നല്ല കുഴപ്പമുണ്ടല്ലേ?
കിട്ടിയാലാ തയ്യ എങ്ങനെയെന്തോ
അല്ല, ആദ്യം ഒരു പൂതി കൊണ്ടുപോയി അവിടെ വെച്ചതാ.
ഇനി ഇടക്ക.
ഇനി മൂത്തിട്ടില്ലേ?
ആ മതിയടാ.
ഓർക്ക് ഇനി പറിക്കാണ്ടാവുമ്മേ.
ചെക്കന്മാരെടുക്കാനാക്കിയത്. ഇല്ലൊക്കെ പഴുത്ത തിന്നാ. കറി വെക്കാൻ പറ്റും.
അല്ലേ
പോന്നോ, നല്ല വെയിലാണ്. ഇജ്ജ് പഠിക്കണേ?
കൂട്ടണം.
അത് കൂട്ടാൻ.
മതില്ലേ? ഞാൻ അടച്ചോളാം. ഞാനെന്താ വരാത്തെ?
മിൻചേച്ചിന്റെ വീട്ടില്
ചക്ക തന്നെയാണല്ലേ സാദ്യം ഇങ്ങോട്ട് പോണത്.
തൃശ്ശൂർ തുടങ്ങി ചക്കയാണ്.
അപ്പൊ അടുത്ത ഞായറാഴ്ച നമ്മളെ നിശ്ചയം.
തൃശ്ശൂർ ചക്ക.
മിൻചേച്ചി, അടുത്ത ഞായറാഴ്ച നമ്മളെ നിശ്ചയം.
നിങ്ങൾക്ക് എല്ലാവരും വരണം. ഇപ്പൊ ഭംഗിയാക്കി തരണം.
എല്ലാരും
പൊന്നണിക്ക് കല്യാണത്തിന് വളടലാണ് 18-ാം തീയതി.
കീച്ചേരുന്നാണ് അല്ലേ?
കിശ്ശേരി.
നമ്മളെ കുടുംബക്കാരനാണ് അതും.
അതെ, കിശ്ശേരി നമുക്ക് കൂടണം, ഇവിടെയും കൂടണം, രണ്ടും കൂടിയാ.
പോലെ
പൊന്നാനി ഇവിടെ ഉണ്ടായിരുന്നു.
പോലെ
പൊന്നാനി പാണ്ടിക്കാട് പഞ്ചായത്തിലാട്ടോ.
ആ പാണ്ടിക്കാട് പഞ്ചായത്തില് ഉറക്കായിരുന്നു.
പോലെ
നട്ടുച്ച നേരല്ലേ, നമ്മള് നട്ടുച്ചക്ക് പോന്ന് കരുതിയിട്ട് എല്ലാരും ഉച്ചയ്ക്ക് ഒന്ന് റെസ്റ്റ് എടുക്കണ സമയത്ത് നമ്മളെ വൈകി ഇരുന്ന്.
അതെ
ഇതൊക്കെ ഞാൻ ചോറുന്നില്ല, എത്ര നേരം നിങ്ങൾ പോര്.
നിങ്ങളെ സാമ്പാറും ചോറും പായസവും കാത്തു നിൽക്കല്ലോ.
നമ്മളെ ഇവിടെ വന്നെന്താ വെച്ചാ കൊറേ കുടുംബക്കാരുണ്ട് നമുക്ക്.
ആ നിങ്ങളോട് ഞാൻ അപ്പളേ പറഞ്ഞു ഉള്ള ചോറ് തിന്നോളി. ആ ചെരങ്ങ താളിപ്പും ഉണക്കമീനും തിന്നാൻ പറഞ്ഞപ്പോ നിങ്ങള് സാമ്പാറും ചോറും പറഞ്ഞിട്ട് വണ്ടിയിൽ കേറി ഇരുന്നേന് ആരെ കുറ്റ? ആ ആ കണ്ടു.
ക്ഷണിക്കണ്ട നമുക്ക്.
പിന്നെ
പിന്നെ പൊന്നണിയോട് സന്തോഷം അത് പോലും മനസ്സിലായില്ലാന്ന്. ഓട്ടം പറഞ്ഞ നല്ല ഞങ്ങൾക്ക് ശീലമുള്ള.
സന്തോഷം ഞങ്ങൾക്ക് ബാബുട്ടനല്ലേ.
ആ അതാണ്, ഒറിജിനൽ പേരൊന്നും കിട്ടൂലല്ലോ. ശരിപ്പെട്ടില്ലേ?
ഷിജേ, കല്യാണ ചെക്കനോട് ക്ഷണിക്കാൻ പറ നിശ്ചയത്തിന്.
ആ
ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ക്ഷണിച്ചിട്ടുണ്ട്.
എല്ലാരും നമുക്ക് കല്യാണത്തിന് ക്ഷണിക്കല്ലേ?
അതന്നെ, കല്യാണം വരുന്നില്ലേ?
ഓ, കല്യാണത്തിന് എല്ലാവരും.
മിൻ ചേച്ചി കയറുന്നുണ്ട്.
ഞാനുണ്ട്.
എത്തിയില്ലേ പുസി നമ്മളെ സിന്ധേച്ചിന്റെ വീട്ടില്?
അടിത്ത് അല്ല ആട്ട് അടിയത്തെ കാറിന്റെ ചിന്നെ അവണ്ടിക്ക്.
അവൾക്ക് നിച്ചല്ല.
ആ
ആ ഇപ്പൊ മനസ്സിലായി. ഇനി ബാഗ് എടുത്തോ.
അതൊക്കെ അറിയാപ്പോ.
എന്ത് എന്താ പറഞ്ഞു?
ചക്ക എടുക്കണ്ടേ?
ചക്ക.
ചക്ക കുറച്ച് തന്നെ എടുക്കല്ലേ? നടന്നോട്ടെ. ഒരു അമ്മ നേരിട്ട് അമ്മേന്റെ വീട്ടിലേക്ക് കേട്ടോ. വാ
അമ്മ അമ്മായിനെ കാണാൻ പോയതാ. അമ്മായി പനി മാറി ഡിസ്ചാർജ് ആയതല്ലേ, കാണാൻ പോവാ.
അല്ലെങ്കിൽ
കേട്ടെ.
അവിടെ ഫ്രിഡ്ജിലേക്കണ്ടേ? ഫ്രിഡ്ജിലേക്കണേ.
ഫ്രിഡ്ജിലൊക്കെ നല്ല കേടരോ? അതൊക്കെ പറഞ്ഞ സദ്യയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട്. സഹിജി പറഞ്ഞേ അല്ലേ, ഷിജി പറഞ്ഞ ചീരക്കൂട്ടാണ്ടാന്ന്.
രാത്രിയല്ലേ ഞാൻ അപ്പളേ പറഞ്ഞു,
ചീരക്കൂട്ടാനെ അവിടെ ഉണ്ട്.
ഞാൻ അപ്പളേ പറഞ്ഞു അവിടെ ചില മുരിങ്ങ ചീരയാവും. അവിടെ സാമ്പാറൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ
അപ്പൊ നമുക്ക് തൽക്കാലം നമുക്ക് ഇതാ കൂട്ടി തിന്നാം അല്ലേ?
പായസത്തിനൊക്കെ മേടിച്ചില്ല, ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ടേ പാല്. നിങ്ങള് ചോറ് വണ്ടി കൊണ്ട് തിന്നില്ല, ചോറില്ല.
ചോറിനാതെ പോന്നാണ് ഞാന്.
ഞാൻ സാമ്പാർ പായസം തിന്നാൻ പോവാന്ന്.
പായസമൊക്കെ ഉണ്ടാക്കണ്ടേ?
ആ
നിങ്ങൾ തിന്നി, ഞാൻ പോരാട്ടോ.
അപ്പൊ അവിടെ തന്നെ തിന്ന് പോന്നാ മതി അല്ലേ?
ഇത് ഇവിടെ ഇങ്ങനെ തൂക്കി പൊളിഞ്ഞാലേ
ആ ചീര കൂട്ടാൻ ഞാൻ വിളമ്പി തരാം.
സാമ്പാറുണ്ട്.
ഓ ഇതാ നല്ല ചുവന്ന ചീര.
എന്താ
സാമ്പാറല്ല, കടലക്കറി.
ഇതാ മതിയാ മതിയാ.
കടലക്കറി മതി മതി മതി.
ഇതിങ്ങനെ വെക്കമ്മ, ഇതിങ്ങനെ പൊളിഞ്ഞാലേ ഇതിങ്ങനെ വെക്ക്.
അപ്പൊ ഞാൻ ഇതുമ്മല് എടാ അഡ്ജസ്റ്റ് ചെയ്യട്ടെ. ഇപ്പൊ എന്നാ ഞാൻ റെസ്റ്റ് എടുക്കട്ടെ 5 മിനിറ്റ്.
മാങ്ങ ഇവിടെ മാങ്ങ ഉണ്ട്. എന്നാലും നമ്മൾ കൊണ്ടുപോയില്ലേ ആ മാങ്ങ, നമ്മളിപ്പോഴത്തെ വരവിന് പഴുത്ത്. അപ്പൊ കോമാങ്ങ ഹായ് അത് അടുക്കളയിൽ പഴുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഉപ്പ് തിരുമാം. അമ്മ പിന്നെ ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല കേട്ടോ. അമ്മേൻ്റെ നാത്തൂൻ്റെ അടുത്ത് അവിടെ തന്നെ ഇറങ്ങി. ഇങ്ങോട്ട് കയറിയിട്ടേ അല്ല താഴത്തേക്ക് പോയി അച്ഛൻ പെങ്ങൾ.
അച്ഛൻ പെങ്ങളാണ്.
പിന്നെ അമ്മയ്ക്ക് നമ്മളെ പോലെ എപ്പോഴും കയറി ഇറങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ വരുന്ന വഴി തന്നെ അവിടെ ഇറങ്ങി. പുഴുണ്ടാക്കട്ടെ കേട്ടോ. ഇല്ല, നല്ലതാണ് കണ്ട, നല്ലോണം ഇതെന്താ വേണ്ടേ?
നമ്മളെന്താ ചെയ്യണത്? കുരുമുളക് ഉപ്പും തിരുമ്പ.
എന്തും കേട്ടാ. ഈ മാങ്ങയാണ് അതിന് നല്ലത്, സൂപ്പർ. കുരുമുളക് ഉപ്പും കൂട്ടിയിട്ട് തിന്നാൻ നല്ലൊരിതാണ്. ഇനി നമുക്ക് അടുക്കളയിൽ നല്ല പണിയുണ്ട് കേട്ടോ. രാത്രിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. പിന്നെ
പിന്നെ മോന് വരും,
മോന് വരുന്നുണ്ട്. ഇപ്പം എല്ലാവരും നല്ല രസമാണ്.
പിന്നെ അവിടെ നിന്ന് എല്ലാവരും വരും.
പിന്നെ പിന്നെ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഇവിടെ എല്ലാവരും കൂടും ഒരുമിച്ച്.
സന്ധ്യച്ചിൻ്റെ കുട്ടികൾ വരും.
പിന്നെ ഇങ്ങനത്തെ ദിവസം ആയതും ഭാഗ്യം. വെച്ചാൽ നാളെ ഞായറാഴ്ചയായതുകൊണ്ട് പിന്നെ അപ്പൂസിനായാലും ക്ലാസ്സൊന്നും ഇല്ലല്ലോ.
നമുക്ക് നാളെ രാവിലെ അവിടെ എത്തും വേണം, കാരണം പരിപാടിയായി.
നാളത്തെ ദിവസം അറിയാലോ. അപ്പം നാളെ നമ്മൾ അങ്ങോട്ട് തന്നെ വീട്ടിൽ തന്നെ തിരിച്ചു പോവും.
ഇപ്പം ഒരു ദിവസം രാത്രി അവിടെ തങ്ങരുതി പോകുന്നതാണ്. ഇപ്പം എന്നാലും നമുക്ക് നാളെ കാണാൻ നമ്മളിതൊക്കെ ആക്കി തിന്നട്ടെ.
അപ്പോൾ നമ്മൾ വിശേഷം നിർത്തണം. അമ്മേനെ അങ്ങോട്ട് കാണാനല്ല.
നിങ്ങൾക്ക് പണി തുടങ്ങാനായില്ലേ? ഈ കേക്ക് മുറിക്കലൊന്നും ഇപ്പം കാണിക്കില്ല നമ്മളെ, കാരണം ആകെ രാത്രിയല്ലേ.
അതൊക്കെ നമുക്ക് രാത്രി കാണാം.
അപ്പം എന്നാല് എല്ലാവർക്കും ബായ്.
അപ്പം എല്ലാവർക്കും ബായ്.
അപ്പൊ ശരി, ബായ് പറഞ്ഞ.